ഒരു 4-4.5 മാസം കൊണ്ടൊരു സാറ്റലൈറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ പാടുള്ള കാര്യമാണ്. മാത്രമല്ല, ഞങ്ങൾ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഇതിന്റെ R&D, ഇതിന്റെ ടെക്നോളജി ഡെവലപ്മെൻറ്റ് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. But we were able to turn it into a product within 4.5 months. ഇതിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് എൻറ്റിറ്റീസ് ഉണ്ട്. Like, we are based out of Trivandrum. ട്രിവാൻഡ്രത്താണ് ISRO. ഇസ്രോയുടെ തന്നെ മൂന്ന് ഓഫീസുകൾ ട്രിവാൻഡ്രത്തുണ്ട്. അതുകൂടാതെ IST ഉണ്ട്. ഈ ഇസ്രോയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന 10-60 കമ്പനികൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ we are tapping into that. So അവരുടെ ഹെൽപ്പോട് കൂടിയാണ് പല പാർട്സ് നമ്മളാണ് ഫുൾ ഡിസൈൻ ചെയ്തത്, but we got it fabricated by these people. അതൊന്ന്. പിന്നെ മാത്രമല്ല, ഈ ഇന്ത്യയിലെ സ്പേസ് പ്രൊമോഷനും റെഗുലേഷൻ ചെയ്യുന്ന ഏജൻസി എന്ന് പറയുന്നത് ഇൻസ്പേസ് ആണ്. ഒരു സാറ്റലൈറ്റ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യണം. ഇതൊരു ഇന്ത്യൻ സാറ്റലൈറ്റ് ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് ഇൻസ്പേസ് വഴിയാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്. ഇൻസ്പേസും വളരെയധികം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു ഈ മിഷന് വേണ്ടി. ഈ ജനുവരിയിൽ ഇത് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു. ടെക്നോളജി മാത്രമല്ല, വേറെ അധികം റെഗുലേഷൻസ് വരുന്നുണ്ട്. അതെല്ലാം കടന്നു നമുക്ക് ജനുവരിയിൽ ഇത് ലാസ്റ്റ് ഡേ, അവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേ എനിക്കവിടെ എത്താൻ പറ്റി. അത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ പറ്റി. ലാസ്റ്റ് ഡേ എനിക്കവിടെ ചെന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്യാനും പറ്റി. ബേസിക്കലി ഇത് ഒരു സാറ്റലൈറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ലൈക്ക് ഇതിന് ഒരുപാട് ടെസ്റ്റിംഗ് ഉണ്ട്, പല ലെവൽസ് ഓഫ് ടെസ്റ്റിംഗ് ഉണ്ട്. നമുക്ക് ടൈം ഫ്രെയിം വളരെ ഷോർട്ടാണ്. അപ്പോൾ അതിൽ ഏറ്റവും അവസാനത്തെ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് ലൈക്ക് ഇത് ഒരു സ്പേസ് ലൈക്ക് എൻവയൺമെൻറ്റിൽ ടെസ്റ്റ് ചെയ്യണം. അതെന്ന് പറയുന്ന ഒരു ചേമ്പറിന്റെ അകത്ത്, വാക്യൂം ഉള്ള ചേമ്പറിന്റെ അകത്ത് ഇതിന്റെ ടെമ്പറേച്ചറൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക. സ്പേസിന്റെ അതേപോലെ 100, 120 ഡിഗ്രി, -80 ഡിഗ്രി, അങ്ങനെ ഒരു സൈക്ലിംഗ്, ടെമ്പറേച്ചർ സൈക്ലിംഗ് ഉണ്ട്, വൈബ്രേഷൻ ടെസ്റ്റിംഗ് ഉണ്ട്. ഇതൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മൾ അഹമ്മദാബാദിൽ പോയാണ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ലൈക്ക് ഞങ്ങളിവിടെ മെറൈൻ കോളേജിൽ ഒരു ഗ്രൗണ്ട് സ്റ്റേഷനും സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ഒരു എൻഡ് ടു എൻഡ് ടെസ്റ്റിംഗ് എന്ന് വെച്ചാൽ ഇവിടെ സാറ്റലൈറ്റ് വിടുന്ന ബീക്കൺ ഇവിടെ റിസീവ് ചെയ്യുന്നുണ്ടോ ഗ്രൗണ്ട് സ്റ്റേഷൻ, അങ്ങനെ ടെസ്റ്റെല്ലാം ഉണ്ട്. ഇത്രയധികം ടെസ്റ്റുകൾ. പിന്നെ ഇത് മാത്രം, ഇതൊരു എക്സ്പോർട്ടാണ്. സാറ്റലൈറ്റ് എക്സ്പോർട്ട് എന്ന് പറഞ്ഞാൽ പുതിയ ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഗവൺമെൻറ് ഏജൻസിയിലും അതിന്റേതായ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ അവരുടെ സപ്പോർട്ട് കൂടി നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റി. പക്ഷേ it happen in the last day. അങ്ങനെയാണ് ഞങ്ങൾ അത് സ്പേസ് ബെർലിനിലാണ് എക്സോ ലോഞ്ച് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അവരുടെ ഡിപ്ലോയർ എന്ന് പറഞ്ഞാൽ ഡിപ്ലോയറിന്റെ അകത്താണ് ഈ സാറ്റലൈറ്റ് വെക്കുന്നത്. എന്നിട്ട് ഈ ഡിപ്ലോയറാണ് ലോഞ്ച് വെഹിക്കിളിൽ നമ്മൾ ഘടിപ്പിക്കുന്നത്. കറക്റ്റ് ഓർബിറ്റ് ആകുമ്പോഴത്തേക്ക് 500 കിലോമീറ്ററിലാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഡിപ്ലോയർ ഇതിനെ പുഷ് ചെയ്യും. അപ്പോൾ ബെർലിനിൽ കൊണ്ട് ഈ ഡിപ്ലോയറിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അവർ റോക്കറ്റിലേക്ക് മാറ്റിക്കോളും. അപ്പോൾ നമ്മുടെ ജോലി എന്ന് പറയുന്നത് ബെർലിൻ വരെ എത്തിക്കുക, അതുമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യുക. അതാണ് നിള. നിള എന്ന മിഷന് പേരിടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് നിള നദിയുമായിട്ടുള്ള ഒരു ഇത്, പിന്നെ മാത്രമല്ല ഈ ബിൽഡിങ്ങിന്റെ പേര് നിള ആണ്. നിളയിലാണ് ഞങ്ങളുടെ ഓഫീസ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഫസ്റ്റ് സാറ്റലൈറ്റിന്റെ പേര് നിള എന്നിട്ടേക്കുന്നത്.